ഇന്ന് അനിഴം നക്ഷത്രക്കാരുടേതായ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്, അവരുടെ നല്ല ഗുണങ്ങളെന്താണ്, അവർക്ക് വരുന്ന മോശം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. വൃശ്ചികം രാശിക്കുള്ളിൽ 1, 2, 3, 4 എന്നീ 4 പാദങ്ങളും അടങ്ങിയ ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. വൃശ്ചികം രാശിക്കുള്ളിൽ ഏത് ഒരു ഗ്രഹങ്ങളാണെങ്കിൽ തന്നെയും നീചമായ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ ചന്ദ്രൻ സ്ഥിതി ചെയ്യുമ്പോൾ ആ ചന്ദ്രൻ്റേതായ സ്ഥിതി നീചമായ ഭാവത്തിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ചന്ദ്രൻ എന്നാൽ മാതാവ് എന്നാണ് കണക്കാക്കുക. അപ്പോൾ അമ്മയ്ക്ക് അകാരണമായ എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥകൾ, മാനസിക സംഘർഷങ്ങൾ, അവർക്ക് ദുഃഖാവസ്ഥകളൊക്കെ പ്രാപ്തമാക്കും ഈ അനിഴ നക്ഷത്രക്കാരുടെ അമ്മമാർക്ക്. ഇവരൊക്കെ തന്നെ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും ഉണ്ടാക്കി വച്ചിരിക്കും. ഇവരെ മനസ്സിലാക്കുവാനായിട്ട് മറ്റുള്ളവർക്ക് പെട്ടെന്ന് കഴിയാറുമില്ല എന്നാണ്. കാരണം ഇവരുടെ ചിന്താഗതികളൊക്കെ ഏത് രീതിയിൽ പ്രവർത്തനത്തിൽ വരുമെന്ന് മറ്റുള്ളവർക്ക് പെട്ടെന്ന് അറിയുവാൻ കഴിയില്ല. നല്ല രീതിയിൽ തന്നെ അധ്വാനിക്കുവാനൊക്കെയുള്ള ഒരു മനോഭാവം ഇവർക്ക് ഉണ്ടാകും. പക്ഷേ ഇവരുടേതായ അധ്വാനത്തിന് വേണ്ടിയിട്ടുള്ള ഫലപ്രാപ്തമായ ഇടങ്ങളൊന്നും തന്നെ ഇവർക്ക് യഥാർത്ഥത്തിൽ കിട്ടാറുമില്ല. മറ്റുള്ളവരെയൊക്കെ വളരെയധികം നല്ല രീതിയിൽ സഹായിക്കണമെന്ന ഒരു മനോഭാവമൊക്കെ ഉണ്ട്. ധനത്താലെ അല്ലെങ്കിൽ തന്നെയും തൻ്റെ ആരോഗ്യത്താലെ അവർക്കെന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമൊക്കെ ഇവർക്ക് ഉണ്ടാകും. ഇവിടെ ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ടാകാം. ഇപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ഒരുമാതിരി ശത്രുതാ മനോഭാവമൊക്കെ ഇവർക്കുണ്ടായാലും, അതായത് സഹോദരങ്ങൾക്കുൾപ്പെടെ ഉള്ളവർക്ക് ഒരു ശത്രുതാ മനോഭാവമൊക്കെ ഇവരിലൂടെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഇവർ എപ്പോഴും നല്ല കുട്ടി ആയിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അനിഴം നക്ഷത്രം ശനീശ്വരൻ്റെ ആധിക്യം വളരെയധികം കൂടുതലുള്ള ഒരു നക്ഷത്രമാണ്. ഇവരുടെ മൃഗം ഒരു പെൺ മാനാണ്. അപ്പോൾ ഈ മാനിൻ്റേതായ ഒരു സ്വഭാവ സവിശേഷതകളൊക്കെ തന്നെയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. കാരണം ഒരിടത്തും അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാകില്ല. കാരണം എപ്പോഴെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയാണ്. വീട്ടിലിരുന്നാൽ തന്നെയും എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഫോണൊക്കെ എടുത്ത് വിളിച്ചിട്ട് സുഹൃത്തുക്കൾക്കും ഒപ്പമൊക്കെ പുറത്തൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിടത്തും ഒരിക്കലും തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. ഇവർക്കൊക്കെ തന്നെ വാശി വളരെയധികം കൂടുതൽ തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവർ ആ തീരുമാനത്തെ മാറ്റുന്ന ഒരു സാഹചര്യമൊന്നും തന്നെയില്ല. കാരണം എന്ത് വിഷയമാവട്ടെ, കുടുംബപരമായ ഒരു വിഷയം ആണെങ്കിൽ പോലും ഇവർ ഒരു തീരുമാനമെടുത്താൽ ഇവർ അതിൽ നിന്നും വ്യതിചലിക്കുന്ന ഒരു പ്രഭാവം ഇവർക്ക് ഇല്ല. പൊതുവായി തന്നെ ഇവർ കുടുംബത്തിലെ സഹോദരങ്ങൾക്കോ ഒന്നും തന്നെ യാതൊരുവിധ സഹായങ്ങളുമൊക്കെ ചെയ്യാത്ത വ്യക്തികൾ തന്നെയാണ്. അഥവാ എല്ലാവരോടും സന്തോഷകരമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തന്നെയും ഇവരാൽ ഇവർക്ക് ഒന്നും തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യവുമായിരിക്കും. എന്നാൽ പുറത്തിറങ്ങി നാല് പേരോട് പറയുകയും ചെയ്യും, ഞാനാണ് ആ കാര്യത്തിനെല്ലാം നിന്നത്. പക്ഷേ ആളായിട്ടൊക്കെ നിൽക്കും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ സമ്പത്തുപരമായ രീതിയിലൊന്നും ഇവർക്ക് പൊതുവിൽ സഹായിക്കുവാനുള്ളൊരു സാധ്യതകൾ വളരെ അധികം കൂടുതൽ തന്നെയാണ്. അതായത് സാധ്യതകൾ ഇല്ല എന്ന് വേണം പറയുവാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഇവരിലേക്ക് വാശിയോടുകൂടി ആരെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ശരി, പുറമേയുള്ള വ്യക്തികളാണെങ്കിലും ശരി, ഒരു വാശിയോടുകൂടി ഇവരോട് ഇടപെട്ട് കഴിഞ്ഞാൽ ആ വാശിക്ക് ഇവർ മറുപടി അതേ നാണയത്തിൽ തന്നെയായിരിക്കും നൽകുക. ഇപ്പോൾ ഒരു 1000 രൂപ സഹോദരൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ട് ഇപ്പോൾ തരാം എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. പിന്നീട് എപ്പോഴെങ്കിലും കണ്ടാൽ കൊടുക്കുമോ? അതുമില്ല. എന്നാൽ ചോദിച്ചാലോ തരാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് തർക്കത്തിലേക്ക് എത്തുകയും പിന്നെ നീ എന്നെ അടിച്ചു വാങ്ങിച്ചോ എന്ന് പറയുന്ന രീതിയുമൊക്കെ ആയിരിക്കും. കാരണം ഇവർക്ക് വാങ്ങുന്നതൊന്നും ഒരുപക്ഷെ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും പലപ്പോഴും വന്നു ചേരുക. എന്നിരുന്നാലും സ്നേഹത്തോടെ ഇരിക്കും, പക്ഷേ തർക്കങ്ങളിൽ മാത്രമായിരിക്കും അതൊക്കെയും അവസാനിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റുള്ളവർക്കൊക്കെ വളരെയധികം നന്മകൾ ചെയ്യാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുന്ന, അതായത് തൻ്റെ ആരോഗ്യപരമായ രീതിയിൽ അവർ എന്ത് സഹായവും ചെയ്യുവാനായിട്ട് തൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും ശരി, ആർക്കാണെങ്കിലും ശരി, എന്ത് നിമിഷത്തിലും ഏതൊരു സമയത്തും അവർ സഹായകരമായി തന്നെയാണ് നിൽക്കുന്നത്. പെട്ടെന്ന് അടുത്ത വീട്ടിലൊരാവശ്യം വന്നു, ഒരു ആശുപത്രി കേസ് വന്നു എന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടിയിട്ടൊരു ഉപകാരം ചെയ്യാനായിട്ട് ചാടി ഇറങ്ങി പുറപ്പെടുന്ന വ്യക്തികളൊക്കെ തന്നെയായിരിക്കും ഇവർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് എപ്പോഴും നല്ല മനസ്ഥിതിയാണ്. പക്ഷേ സമ്പത്തുപരമായ രീതിയിൽ മാത്രമാണ് ഇവരൊക്കെ തോറ്റുപോകുന്നത് എന്നുള്ളത്. ഇവരുടേതായ ചിന്താഗതി ഒരിക്കലും തന്നെ താഴ്ന്ന ഇടങ്ങളിൽ ചിന്തിക്കില്ല എന്നാണ്. ഇവർക്ക് എപ്പോഴും ഉയർന്ന ചിന്താഗതിയായിരിക്കും. കാരണം ഇപ്പോൾ സാധാരണഗതിയിലൊരു മാരുതി കാറുണ്ടെങ്കിൽ ഇത് കൊടുത്തിട്ട് നല്ല ഓഡി കാർ വാങ്ങണം, അല്ലെങ്കിൽ ബെൻസ് വാങ്ങണം, ഇങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ തന്നെ ഇവർക്കുള്ളത്. ഒന്നിന് പകരം ഒന്നുകൂടി വാങ്ങിച്ചേർക്കണം. ആ പഴയ ഇപ്പോൾ ഇവരുടേതായ പഴയ വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ അമ്മ അച്ഛനൊക്കെ ജീവിച്ചിരുന്ന വസ്തുവൊക്കെ വിറ്റുപോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഇവർക്ക് തോന്നും അത് എത്ര ലക്ഷം കൊടുത്തിട്ടാണെങ്കിലും തിരിച്ച് വാങ്ങണമെന്നൊരു ചിന്താഗതിയൊക്കെ ഇവർക്ക് പ്രാപ്തമാക്കും. പക്ഷേ പലപ്പോഴും പലർക്കും അത് കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. ഇവരിൽ പലരും തന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ പലരും തന്നെ ഈ മെക്കാനിക്കൽ സംബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്യാൻ വളരെയേറെ മിടുക്കന്മാരായിരിക്കും. അതുപോലെ തന്നെ വാഹനം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാവും. ഡ്രൈവിംഗ് ഒക്കെ ഇവർക്ക് വളരെയേറെ ഇഷ്ടമുള്ള കാര്യമൊക്കെ ആയിരിക്കും. ഇപ്പോൾ അച്ഛനൊരു ലോറി ഒക്കെ ഓടിക്കുന്ന ഡ്രൈവറോ മറ്റെന്തെങ്കിലും കാര്യമാണെങ്കിൽ അച്ഛനൊപ്പം കൂടി ചേർന്നിട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതായിരിക്കും. പിന്നീട് അത് അവരെ ഏറ്റെടുത്ത് അതിലൂടെ മുന്നിലേക്കൊക്കെ വരാൻ ശ്രമിക്കുന്ന വ്യക്തികളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരം സഞ്ചാരം ഇവർക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ് എന്നുള്ളതാണ്. കുടുംബ വഴിക്കാണെങ്കിൽ ഇവരുടേതായ കുടുംബ ബന്ധങ്ങളിൽ ഇവരുടേതായ അച്ഛൻ, ചിറ്റപ്പൻ, അത് വല്യച്ഛൻ, അമ്മാവൻ, അമ്മായി ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ എപ്പോഴും എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം അവരുടേതായ രീതിയിൽ ഇവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം വരില്ല. തർക്കങ്ങളിലേക്ക് വരികയും വഴക്കുകളിലേക്ക് വരികയും പിണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാവുക.
ഇവിടെ വൃശ്ചികം രാശിക്കുള്ളിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സ്ഥിതി വളരെയധികം മോശമായ ഒരു സാഹചര്യത്തിൽ ആകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയും സംഭവിക്കുന്നത്. കാലചക്രത്തിൻ്റെ എട്ടാം രാശിയുടേതായ ആ ഒരു നക്ഷത്രമാണ് ഇവരുടേതായത്. അതുകൊണ്ട് തന്നെ എപ്പോഴും മുൻകോപം ഇവർക്ക് വളരെയധികം തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ വാശി, വൈരാഗ്യം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ആ ഒരു രാശി നൽകുമെന്നുള്ളത് സത്യമാണ്. ഇത് കാരണം മറ്റൊരു വിശേഷണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ ദുർമരണപ്പെട്ടുപോയ വ്യക്തികളുണ്ടാകുമെന്നുള്ളതാണ്. ചിലപ്പോൾ ചില പകയൊക്കെ ഉണ്ടായി അങ്ങനെ ആപത്തുകളിൽപ്പെട്ട് മരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നവരുണ്ടാവും, വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോകുന്നവർ. ഇതൊക്കെയും ഈ അനിഴം നക്ഷത്രം ഉള്ളവരുടെ കുടുംബത്തിൽ ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കും എന്നുള്ളത് സത്യമാണ്. കുഞ്ഞുങ്ങളോടൊക്കെ തന്നെ വളരെ അധികം സ്നേഹവും വാത്സല്യവുമൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കും അവർ. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു കുഞ്ഞ് ജനിച്ചാൽ പോലും ആ കുഞ്ഞിനെയും വളരെയധികം സ്നേഹത്തോടെ നല്ല ലാളിച്ച് സന്തോഷത്തോടു കൂടി പരിപാലിക്കുന്ന ഒരു വ്യക്തിത്വമൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. ഇതിൽ ആണായാലും പെണ്ണായാലും അവർക്ക് അങ്ങനെയുള്ളൊരു മനോഭാവമുണ്ട്. അത് ഞാൻ വളർത്തിയ, പിന്നെ വളർന്നു വരുമ്പോൾ ഞാൻ വളർത്തിയ കുട്ടിയാണ്, എൻ്റെ കുട്ടിയാണ് എന്നൊക്കെ ആ മക്കളെ മോനെ എന്നൊക്കെ വിളിച്ച് ആ ഒരു കുട്ടിക്കാലത്ത് കാണുന്ന ആ ഒരു ഇടപെടൽ തന്നെയായിരിക്കും ഇവർക്ക് മുതിർന്നു കഴിഞ്ഞാലും അവരോട് ഉണ്ടാവുക. എവിടെ വെച്ച് കണ്ടാലും ഈ പറയുന്ന രീതിയിലായിരിക്കും അവരെ ഇടപഴകുക എന്നുള്ളതും സത്യമായ കാര്യമാണ്. അങ്ങനെയുള്ള വളരെയേറെ ലോലമായ മനസ്സിൻ്റെയൊക്കെ ഉടമ തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമ്പത്തുപരമായ കാര്യത്തിൽ മാത്രമാണ് ഇവർ അല്പം പിന്നിലേക്ക് പോകുന്നത്. ഇവരൊക്കെ തന്നെ ലക്ഷ്മി ദേവിയെ എപ്പോഴും പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോകുന്നത് വളരെയധികം നന്നായിരിക്കും. മഹാവിഷ്ണു, ലക്ഷ്മി ദേവി ഇങ്ങനെയുള്ള രണ്ട് ദൈവങ്ങളെ, അതിൽ പ്രധാനമായിട്ടും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോകുന്നത് ഇവർക്ക് എപ്പോഴും സമ്പത്തുപരമായ രീതിയിലുള്ള ഒരു തടസ്സത്തെ കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കാരണം അവർക്ക് മുന്നിലേക്കുള്ള വഴികളിൽ എവിടെ നിന്നെങ്കിലും പണം കിട്ടുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അനിഴം നക്ഷത്രം ചൊവ്വയുടെ വീട്ടിലായതുകൊണ്ട്, അതായത് മേടവും വൃശ്ചികവും ചൊവ്വ ഭഗവാന്റെ സ്വന്തം വീടായതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ എപ്പോഴും വളരെയധികം കൂടുതൽ തന്നെയാണ്. അതായത് ഇപ്പോൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയിനിളകി കാലൊക്കെ അതിൽ കുത്തി കയറി മുറിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും ചെറിയ തട്ടുമുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി പരിക്കുകളൊക്കെ ഏൽക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. അതുപോലെ പഠിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് സംബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. മെക്കാനിക്കൽ ട്രേഡിങ്, അതുപോലെ എഞ്ചിനീയറിംഗ് സംബന്ധപ്പെട്ട ഇരുമ്പ് സംബന്ധപ്പെട്ട തൊഴിലൊക്കെ ഇവർ ചെയ്യുകയാണെങ്കിൽ വളരെയധികം മുന്നോട്ട് പോകാനായിട്ട് കഴിയുമെന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കണം.
ഇവർക്ക് എപ്പോഴും വാഹനത്തിനോടും അതുപോലെ തന്നെ വീട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ വളരെ അധികം താല്പര്യമുള്ള വ്യക്തികളാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാഹനം, ഇന്ന വാഹനം മാറ്റി ഇന്നത് വാങ്ങണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, വലിയ വീട് വയ്ക്കണം, അല്ലെങ്കിൽ ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് പോലുള്ള ബിസിനസ്സുകളൊക്കെ ഇവരൊക്കെ വളരെയധികം താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. പക്ഷേ പലപ്പോഴും ഇവർ ഇടപെടുന്ന ഇടങ്ങളിൽ ഇവർക്കൊന്നും തന്നെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എല്ലായിടത്തും ചാടിപ്പുറപ്പെട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യും. പക്ഷേ അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അല്പം സ്വല്പം പുളുവൊക്കെ പറയുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് ഇപ്പോൾ ഒരു ഊന്നു പോകുന്ന, അതായത് ഉറുമ്പാണ് തറയിൽ കൂടെ പോകുന്നത് കണ്ടു എന്ന് നമ്മൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും പാമ്പിനെ കണ്ടു, പാമ്പിനെ തല്ലിക്കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമായിരിക്കും. എന്തും ഏതും മറ്റൊരാൾ പറയുന്നതിനെ ഹൈപ്പ് ചെയ്ത് ഇവർക്ക് സംഭവിച്ചതുപോലെ ഇവർ പറഞ്ഞ് ഫലിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് കാര്യം കൂടി മനസ്സിലാക്കണം. ഇത് ഒരു 60% പേരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ലഗ്നവശാലൊക്കെയുള്ള മാറ്റങ്ങളും ഗോചാര ആ ഒരു രാശികളുടേതായ ആ ഒരു ഗ്രഹങ്ങളുടേതായ സ്ഥിതിയൊക്കെ വരുമ്പോൾ ഈ പറയുന്നതിലൊക്കെ മാറ്റങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളും കൂടി മനസ്സിലാക്കണം. ഇപ്പോൾ വൃശ്ചികം രാശിക്കുള്ളിലെ കാര്യം മാത്രമാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയേണ്ട കാര്യമൊന്നും തന്നെയല്ല. ഇത് നിലവിൽ പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായ ഫലങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടേതായ കാര്യങ്ങളൊക്കെയും സംഭവിക്കുക. ഒരു 60% കാര്യങ്ങൾ മാത്രം നിങ്ങളിലൂടെ നിങ്ങൾ എടുത്താൽ മതിയാകും. എല്ലാവരും തന്നെ പറയും അത് ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ല, ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്നത്. പൊതുവിൽ അനിഴം പുളു അടിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല, അത് പറയും. അപ്പോൾ ഇത് കേട്ടിട്ടാണെങ്കിൽ പോലും പലരും പറയും, ചാനലിൽ കയറിയിട്ട് പറയും ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുന്നവർക്ക് ഉടനെ അത് തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അങ്ങനെ ആയത് കൊണ്ടാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നെ സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്ത് വാശി വൈരാഗ്യത്തിൽ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇടപെടാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പലരും തന്നെ വിവാഹ ബന്ധത്തോടുകൂടി ഭാര്യ വീട്ടിൽ ചെന്ന് ഇടം പറ്റി അവരുമായി ബന്ധപ്പെട്ട് പിന്നോട്ട് അല്ലെങ്കിൽ മുന്നോട്ട് സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അപ്പോൾ കുടുംബത്തിലുള്ളവർക്ക് എന്ത് ചെയ്തു, കുടുംബം എന്ത് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ ഇവർ മറക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഭാര്യ വിവാഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യ വീടുമായി ബന്ധപ്പെടുമ്പോൾ ഈ കുടുംബക്കാരെ കുറ്റം പറയുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. സഹോദരങ്ങൾ തമ്മിൽ തല്ലിപ്പിരിയും, സഹോദരങ്ങളോ സഹോദരികളോ ആണെങ്കിലും തല്ലിപ്പിരിയുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള വാശി വൈരാഗ്യങ്ങളൊക്കെയും ഉണ്ടാകും. അപ്പോൾ പൊതുവായിട്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത്, ഇത്തരം ചില കാര്യങ്ങളെ ഒഴിവാക്കിയാൽ നിങ്ങളെപ്പോലെ നല്ലവർ വേറെ ആരും ഇല്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം അധ്വാനം കൊണ്ടും ആരോഗ്യം കൊണ്ടും എല്ലാവർക്കും സഹായഹസ്തം ആയി നിൽക്കുന്ന വ്യക്തിയാണ്. സമ്പത്ത് പരമായ രീതി ഒഴികെ ഒഴിച്ചാൽ മറ്റുള്ള എല്ലായിടങ്ങളിലും എല്ലാവർക്കും ഒരു സഹായിയും നല്ല മനസ്സിൻ്റെ ഉടമകളും തന്നെയാണ് ഈ അനിഴം നക്ഷത്രക്കാർ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. എപ്പോഴും സമ്പത്ത് ഇവർക്ക് ഒരു ഘടകമാണ്. അത് ഇവർക്ക് ലഭിക്കാറും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവർ വളരെയധികം ഹൈപ്പ് ചെയ്ത് പറയുമെങ്കിലും ആ രീതിയിലൊന്നും ഇവർക്ക് എത്താനും കഴിയില്ല. ചിലർ എത്തുന്നു എങ്കിൽ കൂടിയും മറ്റ് 90% പേർക്കും അങ്ങനെ എത്താൻ കഴിയുന്നില്ല എന്നതാണ്. അപ്പോഴും ഇവർ ആർക്കു മുന്നിലും താഴ്ന്ന് തോറ്റു കൊടുക്കില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ കാര്യങ്ങളാണ് എനിക്ക് അനിഴം നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയുവാനായിട്ടുള്ളത്. ശുഭം.